ജീവിതം എത്ര തിരക്കുള്ളതാണെങ്കിലും ബന്ധങ്ങളെ കൈവിടാതിരിക്കുക. അല്ലെങ്കിൽ തിരക്കെല്ലാം കഴിയുമ്പോഴേക്കും ജീവിതത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടേക്കാം. ജീവിക്കുന്ന ഓരോ നിമിഷവും ജീവിതത്തിൽ വളരെ വിലപ്പെട്ടതാണ്. കാരണം ഈ നിമിഷം മാത്രമാണ് നമുക്ക് സ്വന്തമായിട്ടുള്ളത്. കഴിഞ്ഞതെല്ലാം ഒരു ഓർമ്മയും നാളെ എന്നുള്ളത് ഒരു സ്വപ്നവുമാണ്. കഴിച്ചാലും ഇല്ലെങ്കിലും അലിഞ്ഞു പോകുന്ന ഒന്നാണ് ഐസ്. അതുപോലെയാ ജീവിതവും. ആസ്വദിച്ചാലും ഇല്ലെങ്കിലും അതങ്ങ് തീരും.
ഉള്ളിലുള്ള കാര്യം അറിയാത്ത കാലത്തോളം പുറമേ നിന്ന് കാണുന്നവർക്ക് മനോഹരമാണ് മറ്റുള്ളവരുടെ ജീവിതം.
ഇഷ്ടപ്പെട്ടത് നേടാൻ മാത്രമല്ല, നേടാൻ കഴിഞ്ഞതിനെ ഇഷ്ടപ്പെടാനും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. പറയാനുള്ളത് പറഞ്ഞു തീർക്കണം, കരയാനുള്ളത് കരഞ്ഞു തീർക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ സമാധാനവും ശ്വാസം കിട്ടാതെ പിടഞ്ഞു പിടഞ്ഞു മരിക്കും. നമ്മുടെ വാക്കുകളാണ് നമ്മുടെ മുഖം, നമ്മുടെ പെരുമാറ്റമാണ് നമ്മുടെ നിറം, നമ്മുടെ മനസ്സാണ് നമ്മുടെ സൗന്ദര്യം. സമയം പലതും പഠിപ്പിച്ചു, പക്ഷേ അതൊന്നും സമയത്ത് പഠിപ്പിച്ചില്ല എന്നൊരു സങ്കടം മാത്രം. വേദനയിലൂടെ കടന്നു പോവുമ്പോൾ മാത്രമാണ് നമ്മെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരെയും നമ്മോടൊപ്പം നിൽക്കുന്നവരെയും കണ്ടെത്താൻ കഴിയുക.
ജീവിതത്തിൽ എവിടെയെത്താൻ ആഗ്രഹിക്കുന്നുവോ അവയിലേക്ക് മാത്രം കണ്ണും കാതും മനസ്സും കൂർപ്പിക്കുക. ബാക്കിയെല്ലാം വഴിയോര കാഴ്ചകൾ മാത്രം. അവയിൽ സമയം കളയരുത്. എന്തൊക്കെ സങ്കടങ്ങളുണ്ടായാലും ആരെയും അറിയിക്കാതെ ചിരിച്ചുകൊണ്ട് നടക്കണം. സങ്കടങ്ങൾ നമുക്ക് മാത്രം ഉള്ളതാണ്. സങ്കടങ്ങൾ നമ്മുടെ മനസ്സിൽ തുടങ്ങി നമ്മുടെ മനസ്സിൽ തന്നെ അവസാനിപ്പിക്കണം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവന് കിട്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും വിലയേറിയതുമായ കാര്യം ഇത് മാത്രമാണ്. അത് മനസ്സമാധാനമാണ്.
നിങ്ങളുടെ ഭാര്യ നിങ്ങളിൽ നിന്നും പലതും മറച്ചു വെക്കുകയോ ഒളിച്ചു നിന്ന് സംസാരിക്കുകയോ ചെയ്യാൻ തുടങ്ങിയാൽ അവർ നിങ്ങളെ ചതിക്കുകയാണെന്ന് മനസ്സിലാക്കുക.